ഇതാ മനോരമയുടെ കഴിഞ്ഞ രണ്ട് ദിവസത്തെ പേപ്പറാണിത്. ഈ രണ്ട് ദിവസത്തെ പേപ്പറിലെയും ടാഗ് ലൈൻ ഞാൻ വായിക്കാം. പിടിച്ചത് രണ്ട് കിലോ, പ്രതികളിൽ എസ് എഫ് ഐ നേതാവും. ആണോ? ഇതാണോ സത്യം? ഇതാണോ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തനം? ഇതാ ഇന്നത്തെ പേപ്പർ. ഇന്നത്തെ പേപ്പറിൽ പോളി കഞ്ചാവ്, രണ്ട് പൂർവ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. മനോരമയുടെ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തനം. രണ്ട് പൂർവ വിദ്യാർത്ഥികളാണോ അറസ്റ്റിലായത്? അതിനെക്കുറിച്ച് കെ എസ് യുവിന്റെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു എന്ന് ഒരക്ഷരം മിണ്ടുന്നില്ല. കെ എസ് യു ആണ് ഇയാൾ, കെ എസ് യുവിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, മത്സരിച്ചിട്ടുണ്ടോ എന്ന് ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഓക്കെ സജീവ്, ഇത് ആദ്യം എസ് എഫ് ഐക്ക് നേരെ ആരോപണമായി കളമശ്ശേരി കേസ് വന്ന ഘട്ടത്തിൽ എസ് എഫ് ഐക്കാരല്ല കെ എസ് യു ആണ് അങ്ങോട്ടേക്ക് കഞ്ചാവ് എത്തിച്ചതെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെ കെ എസ് യുമായി ബന്ധമുള്ള ആളുകൾ അതിലെ പ്രധാന പ്രതികളായി വരുന്നു. ഇപ്പോ സമാസമം എന്ന് പറയാവുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നതാണ് കാണുന്നത്. എന്നാലും ഞങ്ങളല്ല അവരെ ഉള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അത് മാത്രമല്ല, ഇന്ന് കേരളത്തിലുടനീളം കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ നേരിട്ട ആരോപണം പോലെ തിരിച്ചു വെക്കുന്നു ഇന്ന് കെ എസ് യുവിന് മേൽ എസ് എഫ് ഐ. കേരളത്തിലുടനീളം കെ എസ് യുവും യൂത്ത് കോൺഗ്രസും ഒക്കെയാണ് കഞ്ചാവും രാസലഹരിയും ക്യാമ്പസുകളിൽ വളർത്തുന്നത് എന്ന്. എന്ത് ഡാറ്റ, എന്ത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ തരത്തിലുള്ള വിമർശനങ്ങൾ?
ആ, സമാസമമായി എന്നുള്ള നിങ്ങളുടെ പരാമർശത്തിന്റെ ഡാറ്റ എന്താണ്? ഇന്നിപ്പോ ജയിലിൽ കിടക്കുന്ന ആളുകളുടെ എണ്ണം എത്രയാണ്? ആ എണ്ണത്തിൽ എത്ര പേർ കെ എസ് യു, എത്ര പേർ എസ് എഫ് ഐ അറിയുമോ? നിങ്ങൾ ഭയങ്കര വെള്ളപൂശലാണല്ലോ. ഇങ്ങനെയൊന്നും പൂശിയാൽ, ഇങ്ങനെ വെള്ളപൂശിയത് കൊണ്ട് അവർ രക്ഷപ്പെടുമോ? ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകൻ, നിങ്ങൾ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഷാലിഖ്, ആഷിഖ്, ആകാശ്, അനുരാജ് ഇത്രയും പേർ ജയിലിലുണ്ട്. ഇതെങ്ങനെയാണ് സമാസമമാവുക? എന്താണ് ഈ സമാസമത്തിനെ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ വാർത്താവിന്യാസത്തിന്റെ ഒരു മൂ ആ, മൂട് പടം കൊണ്ട് നിങ്ങൾ ആരെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? എന്ത് ഡാറ്റ, എന്ത് വിവരങ്ങൾ, എന്ത് എന്നൊക്കെ വലിയ വായിൽ ചോദിക്കുന്നു കേട്ടല്ലോ. എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ഡേറ്റ് അടക്കം ഓരോ വിഷയങ്ങളും പറഞ്ഞല്ലോ. ഒരു ഡാറ്റ നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ അയച്ചുതരട്ടെ, നിങ്ങൾ ഈ ചാനലിൽ കാണിക്കുമോ? കെ എസ് യുവിന്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് മരട് അനീഷുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ എന്താ ചോദിക്കാഞ്ഞത്? എന്താ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? കേൾക്കാൻ സാംസ്കാരിക കേരളം കാത്തു നിൽക്കുന്നു. നിങ്ങൾ പറഞ്ഞല്ലോ മഹാരാജാസ് കോളേജിനെയും അതോടൊപ്പം തന്നെ ആ, യൂണിവേഴ്സിറ്റി കോളേജിനെയും പരിശോധിക്കണം പരിശോധിക്കണം. മഹാരാജാസ് കോളേജിലെ K S U unit committee സമ്മേളനം നടത്തിയപ്പോൾ ആ സമ്മേളനത്തിൽ തമ്മിലടിയുണ്ടായി. മദ്യപിച്ച് മതോന്മത്തനായി താൻ ഇതിനേക്കാൾ രൂക്ഷമായി അവനെ കണ്ടു എന്ന രൂപത്തിൽ അലോഷ്യസ് സേവ്യറിന് ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ ആ, കോൺഗ്രസ് നേതാക്കന്മാർക്കും മുഹമ്മദ് നിയാസ് എന്ന മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൊടുത്ത കത്തിന്റെ ഒരു ഭാഗം ഞാൻ വായിക്കാം. അതുകൂടി നിങ്ങൾ കേൾക്കണം. ഇതിനൊക്കെ ഉത്തരം നിങ്ങൾ പറയാൻ ബാധ്യസ്ഥനാണ്. നിങ്ങൾ ഭയങ്കര ന്യായീകരണമാണല്ലോ. I could clearly smell the odour of alcohol in their breath and being in fast I was very disturbed. Yet I was not surprised of this as we have found the president and his companions in worser situation. ആരെ കൊണ്ടാ പ്രസിഡന്റ് എന്ന് ഉദ്ദേശിക്കുന്നത്? എറണാകുളം ജില്ലാ president K S U, Kerala Students Union. അടിവരയിട്ട് കേട്ടോ. We got off the car and the district president started talk to me. Then suddenly Kevin, Safwan and Amar Mishal, K S U നേതാക്കന്മാർ, അറ്റാക്ക് മീ ഫ്രം ബിഹൈൻഡ്. എന്നിട്ട് ലാസ്റ്റ് പറയുന്നുണ്ട്, then the district president spat on my face.
എന്താണ് സ്പാറ്റ് ഓൺ my face? അങ്ങേക്ക് അറിയുമെങ്കിൽ അങ്ങൊന്ന് വിവർത്തനം ചെയ്യണം. മുഖത്ത് തുപ്പി. And never told me to never to interfere in Ernakulam and I will if I do he will kill me എന്നാണ് അദ്ദേഹത്തിന്റെ ഭീഷണി. മലപ്പുറം ജില്ലാ സെക്രട്ടറിയെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് നേരിട്ട വിധമാണ്. ഇതിന് ഇനി എന്താ നിങ്ങൾക്ക് തെളിവ് വേണ്ടത്? നിങ്ങളുടെ കത്തില്ലേ? നിങ്ങൾ ആരെയാണ് ഈ സംരക്ഷിക്കാൻ നോക്കുന്നത്? മരട് അനീഷിനെ നിങ്ങൾ സംരക്ഷിക്കുന്നുണ്ടോ? ഗോകുൽ ഗുരുവായൂരിനെ നിങ്ങൾ സംരക്ഷിക്കുന്നുണ്ടോ? പറഞ്ഞോ, കേൾക്കട്ടെ, കേരളം കേൾക്കട്ടെ.
സഞ്ജീവ്, ഇവിടെ ആരും ആർക്കും സംരക്ഷണം ലഹരിയുടെ കാര്യത്തിൽ കൊടുക്കുന്നില്ല.
ഈ പറഞ്ഞ ഈ കെ എസ് യു മലപ്പുറം ജില്ലാ സെക്രട്ടറിയെ നിങ്ങൾ സംരക്ഷിക്കുന്നുണ്ടോ?
അത് സഞ്ജീവിന്റെ സംഘടനയായാലും മാധ്യമപ്രവർത്തകരായാലും മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരായാലും എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
ഏ അല്ലല്ല അല്ല, നിങ്ങൾ ന്യായീകരിച്ചു പോവല്ലേ.
അല്ലല്ല അല്ല അല്ല സഞ്ജീവ് സഞ്ജീവ് തുടങ്ങിയല്ലേ ഉള്ളൂ.
മലയാള മനോരമക്ക് അജണ്ടയുണ്ടാകും. പക്ഷേ പക്ഷേ അല്ല അല്ല, അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ.
സഞ്ജീവേ, സഞ്ജീവ് തുടങ്ങിയ ഘട്ടത്തിൽ നമ്മളെ ചർച്ച തുടങ്ങിയല്ലേ ഉള്ളൂ, ഒന്ന് തുടങ്ങിയല്ലേ ഉള്ളൂ. ഒന്ന് കേൾക്കുന്നേ, ഒന്ന് കേൾക്കുന്നേ. സംരക്ഷണം എന്ത് എങ്ങനെ എന്നുള്ളതൊക്കെ നമുക്ക് ഇനിയുണ്ടല്ലോ പത്തൊൻപത്തഞ്ച് മിനിറ്റ് നമുക്ക് സംസാരിക്കാനുണ്ട്.
അല്ലേ അല്ലേ, കേൾക്കുമ്പോ തുടങ്ങുമ്പോ തന്നെ കള്ളം വെച്ച് തുടങ്ങിയാൽ നിങ്ങളെ ഞങ്ങൾ എതിര് കള്ളം പറഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അപ്പോ അല്ലല്ല അല്ല അല്ല ഞാൻ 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 താങ്കളോട് ഞാൻ താങ്കളോട് ഒരു ചോദ്യം ചോദിച്ചപ്പോ
ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകൻ, കള്ളം പറഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയില്ല.
ശ്രീ സഞ്ജീവ് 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 ഒരൊറ്റ നിമിഷം ഒരൊറ്റ നിമിഷം ഒരൊറ്റ നിമിഷം.
കള്ളം പറഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയില്ല. പച്ച കള്ളമല്ലേ താങ്കൾ പറഞ്ഞത്?
ഇവിടെ ഇവിടെ ആരും ആരും കള്ളമൊന്നും പറഞ്ഞില്ല ശ്രീ സഞ്ജീവ്.
എന്ത് വിവരം, എന്ത് ഡാറ്റ എന്ന് ചോദിച്ചപ്പോ ഡാറ്റ ഞാൻ പറഞ്ഞപ്പോ ചോദിച്ച തുടങ്ങുമ്പോ തന്നെ ഇങ്ങനെയൊന്നും പറയല്ല സഖാവേ എന്നൊന്നും പറയല്ലേ, നാണക്കേടാകും.
താങ്കളോടൊരു ചോദ്യം ചോദിച്ചു, താങ്കൾക്ക് തീർച്ചയായും എന്നെയും ഉൾപ്പെടെ അതിൽ ഖണ്ഡിക്കാനുള്ള അവകാശമുണ്ട്.
മലയാള മനോരമയല്ലേ.
അതുകൊണ്ടാണ് മിണ്ടാതിരുന്ന് കേട്ടത്. അതുകൊണ്ട് തന്നെയാണ് താങ്കൾ ഈ തുടക്കത്തിൽ പറഞ്ഞപ്പോൾ മിണ്ടാതിരുന്ന് കേട്ടത്. എന്റെ ചോദ്യം അല്ലല്ല ഒരൊറ്റ നിമിഷം, ഇനി ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഖണ്ഡിച്ചപ്പോ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര ക്ഷീണം?
താങ്കൾ പറഞ്ഞല്ലോ.
ഖണ്ഡിക്കുമ്പോ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര ക്ഷീണം?
ശേ, എന്ത് ക്ഷീണമെന്നേ. നിങ്ങൾ മറുവശത്തേക്ക് ഉന്നയിക്കുന്നത് എന്ത് ഡാറ്റയുടെ ആധാരത്തിൽ?
അപ്പോ തെളിവുണ്ടോ എന്നായിരുന്നു ചോദ്യം. അപ്പൊ തെളിവുണ്ടോ എന്ന ചോദ്യത്തിന് ഈ കേസിൽ രണ്ട് എഫ് I R ആണ്. ഒരു എഫ് I ആറുമായി ബന്ധപ്പെട്ട് അയാളെ പൂർണ്ണമായും ജാമ്യത്തിലിട്ട് അതുമായി ബന്ധപ്പെട്ട് വിട്ടു. മറ്റൊന്ന് കെ എസ് യു നേതാക്കന്മാരായിട്ടുള്ള ആകാശ്, ഷാലിഖ്, ആഷിഖ് എന്നിവരെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഉള്ളതും ഇപ്പോൾ ഏറ്റവും അവസാനം അനുരാജിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട്. ഇതിൽ ഷാനിക്ക് കെ എസ് യുവിന്റെ മുൻ യൂണിറ്റ് സെക്രട്ടറി ആണെന്നുള്ള വിവരം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലെ പ്രസ് മീറ്റ് നടത്തി അതിന്റെ ഫോട്ടോ ഉൾപ്പെടെ വിട്ടു. മനോരമയ്ക്ക് ഇതിൽ കൂടുതൽ എന്താണ് തെളിവ് വേണ്ടതെന്ന് അറിയില്ല. അയാൾ യൂണിറ്റ് സമ്മേളനത്തിലും യൂണിറ്റ് കമ്മിറ്റിയുടെ ഭാഗമായി അയാൾ മെമ്പർഷിപ്പ് വിതരണത്തിൽ പങ്കെടുക്കുന്നതും അതോടൊപ്പം നേതാക്കന്മാരായിട്ടുള്ള കെ എസ് യുവിന്റെ സംസ്ഥാന സെക്രട്ടറി, ജനറൽ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ആളുകളോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ പുറത്തുവിട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ മിണ്ടുന്നില്ല, നിങ്ങൾക്കത് തെളിവല്ല. പിന്നെ രണ്ടാമത് ആഷിഖ് കെ എസ് യു പ്രവർത്തകനാണ്.
സഞ്ജീവ് അതിനെക്കുറിച്ച് മിണ്ടുന്നതല്ല എന്നൊക്കെ ഇങ്ങനെ ബ്ലാങ്കായി അടിക്കാതെ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വാർത്ത കൊടുക്കുകയും ഇന്നലത്തെ പി എം ആർഷോ പങ്കെടുത്ത ചർച്ചയിൽ താങ്കളൊന്ന് ശ്രവിച്ചിരുന്നുവെങ്കിൽ, അല്ലല്ല താങ്കൾ ശ്രവിച്ചിരുന്നുവെങ്കിൽ താങ്കൾ ഇത് പറയില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി അഞ്ച് ബാച്ചിൽ ഫോർത്ത് സെമ്മിൽ നിന്ന് റോൾ ഔട്ട് ആയ വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ട് ബ്രാൻഡല്ല ബ്രാൻഡല്ല ബ്രാൻഡൊന്നല്ല ബ്രാൻഡൊന്നല്ല ഏ ബ്രാൻഡല്ല ബ്രാൻഡല്ല എന്തി നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എന്തിനാണ് കെ എസ് യുവിന് വേണ്ടി ഇങ്ങനെ കോൺഗ്രസിന് വേണ്ടി ഇങ്ങനെ വാദിക്കുന്നത്?
ഇന്നലെ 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 താങ്കളുടെ തന്നെ സഹപ്രവർത്തകനായ പി എം ആർഷോ പങ്കെടുത്ത ചർച്ചയിൽ എങ്ങനെയാണ് എങ്ങനെയാണ് അല്ലല്ല ഞാൻ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് താങ്കളുടെ മാധ്യമ വിമർശനത്തിനാണ് മറുപടി പറയുന്നത്.
കോൺഗ്രസിന് വേണ്ടി ഇങ്ങനെ വാദിക്കുന്നത് നിങ്ങൾ കെ എസ് യുവിന്റെ പ്രതിനിധിയാണോ?
മാധ്യമ വിമർശനത്തിനാണ് മറുപടി പറയുന്നത്.
മാധ്യമപ്രവർത്തകൻ വളരെ എംബാരസിംഗ് ആട്ടോ നിങ്ങളുടെ പെരുമാറ്റം, വളരെ എംബാരസിംഗ് ആണ്.
താങ്കളിങ്ങനെ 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 മാധ്യമ വിമർശനത്തിന് മറുപടി പറയുമ്പോൾ പോലും അസഹിഷ്ണുതനാവേണ്ട കാര്യമില്ല.
നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നു, നിങ്ങളുടെ ശരീരഭാഷ വല്ലാതെ ബുദ്ധിമുട്ടുന്നു, നിങ്ങൾ വല്ലാതെ വേദനിക്കുന്നു.
ശരീരഭാഷയൊക്കെ ശ്രീ സഞ്ജീവ് ദയവായി ഇത്തരത്തിൽ താഴാതെ ഇത്തരത്തിൽ താഴാതെ സഞ്ജീവ്, ഇതൊരു ചർച്ചയാണ്.
നിങ്ങൾ എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളൊരു മാധ്യമ പ്രവർത്തകനല്ലേ? നിങ്ങൾ ഈ ഈ ചർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതല്ലേ?
ഇത്തരത്തിൽ താഴാതെ സഞ്ജീവ്, ദയവായി ദയവായി ഇത്തരത്തിൽ താഴാതെ സഞ്ജീവ്.
നിങ്ങളാണ് താഴുന്നത്, നിങ്ങളാണ് നിലവാരം കളയുന്നത്.
അല്ലല്ലല്ല, മാധ്യമ വിമർശനത്തെ മാധ്യമ വിമർശനത്തെ അർഹിക്കുന്ന വിധത്തിൽ താങ്കൾ ഉന്നയിക്കുമ്പോൾ അത് അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോവുക.
നിങ്ങൾ ഈ നിലവാരം നിങ്ങളൊരു മാധ്യമ പ്രവർത്തകനായ അംഗീകരിക്കാൻ കഴിയില്ല. നിങ്ങൾ മാധ്യമ പ്രവർത്തകന്റെ എല്ലാവിധ അന്തസ്സത്തെയും തകർത്ത് കളഞ്ഞു കൊണ്ടാണ് എന്റെ ഈ ചർച്ചയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ ബ്ലാങ്കായ വിമർശനത്തിന് മറുപടി പറഞ്ഞു പോവും.
നിങ്ങൾ മാന്യനായൊരു ചർച്ച, മാന്യമായ ഒരു ചർച്ചയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്നെ പറയാൻ വിടണം.
മാധ്യമവിമർശനം വേണം, പക്ഷേ
എത്ര തവണ എത്ര തവണ നിങ്ങൾ എന്റെ ചർച്ചയിൽ ഇടപെട്ടു? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇടപെടുന്നത്? എന്നെ പറഞ്ഞാൽ പറഞ്ഞു പൂർത്തീകരിക്കാൻ അനുവദിക്കണ്ടേ? ഇത് കേസുവാണോ എന്ന് ചോദിച്ചു, അതിന്റെ തെളിവ് തരൂ എന്ന് ചോദിച്ചപ്പോ തെളിവ് പറയുമ്പോൾ അതിൽ കയറി ഇടപെടുക. പിന്നെ ഞാൻ എന്താ വേണ്ടത്? ഞാൻ മിണ്ടാതിരിക്കണോ?
അതാണോ സഞ്ജീവ് ചോദിച്ചത്? അത് അതിനാണോ ഞാൻ ഇടപെട്ടത്?
മിണ്ടാതിരിക്കാനാണോ നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തിയത്?
അതിനാണോ ഞാൻ ഇടപെട്ടത് സഞ്ജീവ്?
നിങ്ങൾ ക്ഷണിച്ചിട്ടല്ലേ ഞാൻ അല്ലല്ല ഞാൻ നിങ്ങൾ എന്നോട് നിങ്ങൾ എന്നോട് നിങ്ങൾ എന്നോട് ഒറ്റ മിനിറ്റ് നിങ്ങൾ എന്നോട് നിങ്ങൾ എന്നോട് ചോദിച്ചത് നിങ്ങൾ എന്നോട് നിങ്ങൾ എന്നോട് തെളിവാണോ ചോദിച്ചത്?
അല്ലല്ലല്ല, അതിനാണോ ഞാൻ ഇടപെട്ടത് സഞ്ജീവ്?
ആ തെളിവ് തരുമ്പോൾ നിങ്ങൾക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ? നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ഇടപെടുന്നത്?
സഞ്ജീവ്, ഞാൻ താങ്കളോട് ചോദിച്ചത് കേരളത്തിലുടനീളം ക്യാമ്പസുകളിൽ ഒരു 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 രാഷ്ട്രീയ ഓക്കെ ഓക്കെ സഞ്ജീവ്, ഇവിടെ നിലവാര തകർച്ചയെക്കുറിച്ചും ആ വ്യക്തിപരമായ ആക്ഷേപങ്ങളിലേക്കൊന്നും താങ്കൾ ഇതിനെ വലിച്ചഴക്കേണ്ട കാര്യമില്ല.
നിങ്ങൾ എന്തിനാണ് ഒരു മാധ്യമ പ്രവർത്തകന്റെ സർവകാല ഒരു നിലവാരത്തിൽ നിന്ന് താഴോട്ടേക്ക് പോകുന്നത്?
അങ്ങനെ വലിച്ചഴക്കുമ്പോൾ ആരാണ് നിലവാരം തകരുന്നത് എന്ന് ബോധ്യപ്പെടുന്നുമുണ്ട്.
അത് നിങ്ങളാണ് നടത്തിയത്, നിങ്ങളാണ് നടത്തിയത്, നിങ്ങളാണ് നടത്തിയത്, നിങ്ങളാണ് നടത്തിയത്.
അല്ലല്ല സഞ്ജീവ്, അങ്ങനെ ഇതിനെ കൊണ്ടുപോകേണ്ടതില്ല. അത് തീർപ്പ് പറയുന്നു, അങ്ങനെ കൊണ്ടുപോകേണ്ടതില്ല ഈ ചർച്ച.
S F I S F ഐയെ പ്രതിനിധീകരിച്ച് വരുന്ന എന്നോട് നിങ്ങൾ മോശമായിട്ട് അത് തുടങ്ങി.
അല്ലല്ല, എസ് എഫ് ഐയെ പ്രതിനിധീകരിച്ച് വരുന്നവരായാലും ആര് പ്രതിനിധീകരിച്ച് വരുന്നവരായാലും ഒരു ഡിബേറ്റിനകത്ത് വ്യക്തിപരമായ ആക്ഷേപങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടതില്ല.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു എന്നോട്? നിങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്നോട് പറഞ്ഞു.
ഇവിടെ നമ്മൾ കേരളം അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. അതിൽ ഈ സംസാരിക്കുന്ന എനിക്കായാലും താങ്കൾക്കായാലും സഞ്ജീവിനായാലും ഉത്തരം പറഞ്ഞു പോകാനേ ഉള്ളൂ, മറുപടിയും ചോദ്യവുമായി പോകാനേ ഉള്ളൂ.
എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ അസ്വസ്ഥപ്പെടുന്നത്? ഞാൻ നിങ്ങൾക്ക് മറുപടി തരാൻ മറുപടി തരാൻ തയ്യാറെടുക്കുമ്പോ മറുപടി തരാൻ തയ്യാറെടുക്കുമ്പോ ഈ പാനലിൽ ഈ പാനലിൽ എന്നാ മറുപടി പറയാൻ വിടുന്നേ.
സഞ്ജീവ്, മറുപടി പറയാൻ വിടുക തന്നെയാണ്.
നിങ്ങൾ എന്താ വിടാത്തത്? എന്നിട്ട് എന്നോട് പറയാ എന്റെ നിലവാരം താത്തരുത്, നിങ്ങൾ നിലവാരം താത്തരുത്.
അതിനിടയ്ക്ക് അതിനിടയ്ക്ക് അപ്രസക്തമായ വാദങ്ങൾ, അവാസ്തവമായ കാര്യങ്ങൾ ഉയർത്തുമ്പോൾ ചൂണ്ടിക്കാട്ടും.
നിങ്ങൾ ആ നിങ്ങൾ ഈ ചർച്ച തുടങ്ങുന്ന ഘട്ടം തൊട്ട് നിങ്ങൾ ചർച്ച തുടങ്ങ തുടങ്ങുന്ന ഘട്ടം തൊട്ട് മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിലുള്ള എല്ലാ നിലവാരവും തകർത്തിരിക്കുന്നു.
അത് തന്നെയാണ് ഉണ്ടാവുക. സന്ദീപിന് തുടരാം.
മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിലുള്ള അക്ഷരം പോലും ഉപയോഗിക്കാൻ നിങ്ങൾ യോഗ്യനല്ല.
ശരി ശരി,
നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
സഞ്ജീവ് എന്നെ പഠിപ്പിക്കുകയും വേണ്ട ആ പണി.
നിങ്ങൾ നില എന്ത് ഡോക്യുമെന്റ് എന്തൊക്കെയാണ് ആ ഡോക്യുമെന്റ്സ് ഒക്കെ നിങ്ങളുടെ മുന്നിൽ നിരത്തുമ്പോൾ നിങ്ങൾ പറയുന്നു, ആ ഡോക്യുമെന്റ്സിനെ നിങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് നിരത്തുമ്പോൾ നിങ്ങൾ പറയുന്നു അതെങ്ങനെയാ പറയുക? അങ്ങനെ പറയാൻ പാടുണ്ടോ?
ആ ഡോക്യുമെന്റ്സ് നിരത്തുമ്പോൾ കൂടെ ചേർക്കുന്ന അവാസ്തവമായ മാധ്യമ വിമർശനത്തിനാണ് മറുപടി പറയുന്നത്, അല്ലാതെ ഡോക്യുമെന്റ്സിനല്ല.
ഞാൻ പറഞ്ഞ് പൂർത്തീകരിക്കാൻ പോലും നിങ്ങൾ അനുവദിക്കുന്നില്ല. യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ ആങ്കർ എന്ന നിലയിൽ ഒരു ഉത്തരവാദിത്തം എന്താണ്? ഈ ചർച്ചയെ മുന്നോട്ട് നയിക്കാനാണ്.
സഞ്ജീവ്,
നിങ്ങൾ നിരന്തരമായി ഇടപെട്ട് ഇതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്.
രണ്ട് മിനിറ്റ് സമയം സഞ്ജീവിന്.
അങ്ങനെ നിങ്ങൾ പക്ഷപാതപരമായി നിങ്ങളൊരു രാഷ്ട്രീയ ടേക്ക് എടുത്തു. നിങ്ങൾ കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും സംരക്ഷിച്ചുകൊണ്ട് ഇത്ര നേരം സംസാരിക്കുന്നത്. കേരളം മൊത്തം കേൾക്കുകയാണ്.
സഞ്ജീവിന് ചോദ്യം കേട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ട് തോന്നുന്നതാ.
കേരളം കേൾക്കട്ടെ, അത് കേൾക്കണം.
സഞ്ജീവ് രണ്ട് മിനിറ്റ് സമയം തരാം ഞാൻ.
നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ പുറത്ത് വരട്ടെ, ചിക്കഞ്ച് പൊള്ളട്ടെ, പറയട്ടെ. അപ്പോ ഇന്നിപ്പോ അറസ്റ്റിലായിട്ടുള്ള മൊത്തം ആളുകളും ഈ നാലു പേരും, അതിൽ നാലു പേരിൽ ഒരാൾ യൂണിറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച ഒരാൾ, ഒരാൾ കെ എസ് യുവിന്റെ പ്രവർത്തകൻ. അതിൽ തൊട്ടു മുന്നേ ഇവരെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് കെ എസ് യുവിന്റെ പാനലിൽ മത്സരിച്ച് മത്സരിച്ച് പരാജയപ്പെട്ട ഒരാൾ. അവർ സാക്ഷ്യപ്പെടുത്തിയ യൂണിറ്റ് കമ്മിറ്റി അംഗമാണെന്ന് സാക്ഷ്യപ്പെടുത്തിയ ആദ്യമായി അറസ്റ്റിലായ ആകാശ്. ഇതൊക്കെ കേരളത്തിന്റെ മുന്നിൽ നിൽക്കുക. ഏറ്റവും അവസാനം അനുരാജ്, ഇവരുടെ കൂട്ടത്തിലുള്ള പൂർണ്ണമായും കെ എസ് യു പ്രവർത്തകരോടൊപ്പം സഞ്ചരിക്കുന്ന അവരുടെ അനുഭാവിയായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരാൾ. അപ്പോ കളമശ്ശേരി കേസുമായി ബന്ധപ്പെട്ട് ഇതിനെ പൂർണ്ണമായും ഇതിന്റെ കിലോ കണക്കിന് കഞ്ചാവ് ക്യാമ്പസിൽ എത്തിക്കുകയും വിൽപ്പ വിൽപ്പന നടത്തുകയും അതിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ് പിടിക്കപ്പെട്ടത്. പിടിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് ഓരോരോ പ്രവർത്തകരോടും കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റിനില്ലാത്ത നിലപാടാണ് ഈ മാധ്യമ പ്രവർത്തകരുള്ള. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, ആരുമാവട്ടെ ഞങ്ങൾക്ക് ഒരു അഭിപ്രായമില്ല. രാവിലെ മെന്നാന്ന് രാവിലെ ആദ്യം പറഞ്ഞത് എന്താ? എല്ലാം എസ് എഫ് ഐ ആണ്. പിന്നീട് പറഞ്ഞു അതിൽ കെ എസ് യു ആയിക്കോട്ടെ എസ് എഫ് ആയിക്കോട്ടെ രാഷ്ട്രീയമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. പിന്നെ എന്താ ഉണ്ടായത്? എറണാകുളത്ത് കെ എസ് യുവിന്റെ ജാഥ എത്തുന്ന സമയത്ത് മരട് അനീഷിന്റെ കൂടെയാണ് കെ എസ് യുവിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഉള്ളത്. എന്നിട്ടോ ഇന്ന് അതേ എറണാകുളത്ത് ഈ മഹാരാജാസ് കോളേജിൽ നേരത്തെ നിങ്ങൾ ചർച്ച തുടങ്ങുമ്പോൾ ആമുഖമായി പറഞ്ഞ മഹാരാജാസ് കോളേജിൽ ഇന്ന് കെ എസ് യുവിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയുടെ മുഖത്ത് തുപ്പി അവന്റെയോട് ആവർത്തിച്ച് നിന്നെ കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞ് അവർക്കെതിരെ മദ്യത്തിന്റെയും അതിന്റെ ലഹരിയുടെയും സഹായത്തോടു കൂടി ആ ക്യാമ്പസിൽ മദ്യവും ലഹരിയും വിപണനം ചെയ്യാൻ അനുവദിക്കാത്ത നിലപാടെടുത്തതിന്റെ ഭാഗമായാണ് കൊല്ലും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആക്രമിക്കാൻ ഇവർ തയ്യാറായത്.
ഓക്കെ.
കേരളത്തിലെമ്പാടും ഇതിന് തയ്യാറാവുന്നത്. എസ് എഫ് ഐയുടെ കേരള സംസ്ഥാന പ്രസിഡന്റ് നേരത്തെ മാധ്യമങ്ങളുടെ മുന്നിലായി അതിന്റെ കണക്ക് പൂർണ്ണമായി പറഞ്ഞു. അപ്പൊ ഈ കാര്യം പറയുമ്പോൾ ഈ തെളിവുകളെല്ലാം പൊതുജന മധ്യത്തിൽ കൃത്യമായി ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇത്ര ബേജാറ്? ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര അസഹിഷ്ണുത? നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്